നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസിന് നിരവധി തെളിവുകൾ ലഭിച്ചുവെന്നും അതോടൊപ്പം ദൃശ്യങ്ങൾ പുറത്തു വിടുമെന്നുമുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഈ അവസരത്തിൽ സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച ഒരു പോസ്റ്റ് വായിക്കാനിടയായി. തുടക്കത്തിൽ ഹണി ബോച്ചെ പോരാട്ടം കണ്ടപ്പോൾ പണം കൊണ്ട് മത്തുപിടിച്ച ഒരു കോടീശ്വരനും സെലിബ്രിറ്റി പരിവേഷം ആവോളമുള്ള ഗ്ലാമറസ് ആയ കോടീശ്വരിയും തമ്മിലുള്ള ക്ലാഷ് ആയി കണ്ട് അവഗണിച്ചു. എന്നാൽ കാര്യത്തിന്റെ ഗൗരവം വലുതാണെന്നറിഞ്ഞപ്പോൾ രണ്ട് വാക്ക് കൂടുതൽ പറയാതിരിക്കാൻ അത് ശരിയല്ല എന്ന് തോന്നി. ആ പോസ്റ്റ് വായിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന ഹുങ്കിന് മേൽ നാല് തുട്ട് വാരിയെറിഞ്ഞാൽ പറയുന്ന ഊളത്തരത്തിനൊക്കെ കൈയടിക്കാൻ 1000 ആളെ കിട്ടുമെന്ന സ്വയം പൊങ്കി ചിന്തയ്ക്കുമേൽ നാലാൾ കൂടുന്നിടത്തൊക്കെ ഏറ്റവും മ്ലേച്ഛമായിട്ട് സ്ത്രീവിരുദ്ധമായിട്ട് പറഞ്ഞാൽ അത് മാസാണ്, ഹീറോയിസമാണ്, ഒപ്പം വൈറലാവാനുള്ള എളുപ്പവഴിയാണ് എന്ന കണക്ക് കൂട്ടലിന് മേലൊക്കെ ഏറ്റ കനത്ത ഇരുട്ടടിയാണ് ബോർച്ചെ ഇപ്പോൾ നേരിടുന്ന നിയമ നടപടി. ഇനി ബോബി ചെമ്മണ്ണൂർ എന്ന ബിഗ് ഷോട്ടിന് എതിരെയുള്ള ഈ അറസ്റ്റും കേസും ഒക്കെ വിജയം കാണുമോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷെ ഒന്നുണ്ട്, ഹണി റോസ് എന്ന സെലിബ്രിറ്റി എടുത്ത ഈ ഡയറിംഗ് സ്പിരിറ്റിന് മുന്നിൽ ഈ പ്രാഞ്ചിയേട്ടൻ അടിപതറിയിട്ടുണ്ട്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നാണ് ചൊല്ല്. എങ്കിലും ഇയാളെ കൊണ്ട് നിരന്തരം അധിക്ഷേപം നേരിട്ട അളമുട്ടിയ ഹണി റോസ് ചേരയല്ല, അതായത് മറിച്ച് രാജവെമ്പാലയായി. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അയാളെ ഒന്ന് പൂട്ടിക്കാൻ കഴിഞ്ഞാൽ തന്നെ വലിയ കാര്യം. ബോച്ചയുടെ വൃത്തികെട്ട നാവ് പൊള്ളിപ്പിച്ചത് ഹണിയെ മാത്രമൊന്നുമല്ല, അയാൾ ഇത് നിരന്തരം ചെയ്തു വന്നിരുന്ന ഒരു വൃത്തികെട്ട ഹോബിയായിരുന്നു. എന്തിലും ഏതിലും ദ്വയാർത്ഥ പ്രയോഗം. ബോച്ചെ ടീ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട നറുക്കെടുപ്പ് വേളയിൽ പോലും കുടുംബസമേതം എത്തുന്ന പാവങ്ങളെ നിർത്തി പൊരിച്ചടുക്കുന്ന ഞരമ്പൻ ടാക്ടിക്സ്. ചായക്കടയിൽ ചെന്നാൽ പോലും അയാൾക്ക് നാല് ഉളുപ്പുകെട്ട വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടില്ല തരം പെർവേർട്ട് മനോനില. പാവപ്പെട്ട മനുഷ്യരെ അവരുടെ വേഷവും രൂപവും നോക്കി വെളിവുള്ളവരാണോ അല്ലയോ എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കൽ. എന്നിട്ട് ഇതൊക്കെ സ്വന്തം പേജിൽ തന്നെയിട്ട് ആത്മരതി അടയൽ. കയ്യിൽ 10 പുത്തനുള്ളത് കൊണ്ട് മാത്രം പുറത്തെടുക്കുന്ന മനോവൈകല്യം. ഈ ഊള മനോരോഗത്തിന്, മനോഭാവത്തിന് ഇത്രയും നാൾ ആവോളം കയ്യടി നൽകിയ മല്ലു പ്രബുദ്ധത. സത്യത്തിൽ മനോരോഗിയായ ഇത്തരം ഊളകളെ അടവെച്ച് വിരിയിച്ചെടുക്കുന്നത് ഞാൻ ഉൾപ്പെടെ ഉള്ള സമൂഹമാണ് എന്നത് ആത്മനിന്ദയോടെ സമ്മതിക്കുന്നു. ഇയാളുടെ ചാരിറ്റി കണ്ടിട്ട് കൈയടിച്ചവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ തോന്നിയ സ്നേഹം, ബഹുമാനമൊക്കെ ആവിയായി മാറി തുടങ്ങിയത് തുടർച്ചയായി തന്റെ നാവിനെ വെറും സെപ്റ്റി ടാങ്ക് ആയിട്ട് മാറ്റുന്നത് കണ്ടതോടെയാണ്. തന്റെ ഊളത്തരങ്ങൾക്ക് മറയിടാൻ ഉപയോഗിക്കുന്ന കൺകെട്ട് വിദ്യയാക്കി മാറ്റി ചാരിറ്റി ചെയ്യാനുള്ള അയാളുടെ മനസ്സിനെ എന്നത് സങ്കടകരം. തുടക്കത്തിൽ ഹണി ബോച്ചെ പോരാട്ടം കണ്ടപ്പോൾ പണം കൊണ്ട് മത്തുപിടിച്ച ഒരു കോടീശ്വരനും സെലിബ്രിറ്റി പരിവേഷം ആവോളമുള്ള ഗ്ലാമറസ് ആയ കോടീശ്വരിയും തമ്മിലുള്ള ക്ലാഷായി കണ്ട് അവഗണിച്ചു. എന്നാൽ പിന്നീട് അറിഞ്ഞു ആ ഉദ്ഘാടന വേദിയിൽ തനിക്ക് നേരെ നടത്തിയ അധിക്ഷേപം, അതിൽ തോന്നിയ നീരസമൊക്കെ മാന്യമായി ബോച്ചയുടെ ഓഫീസുമായി പങ്കുവച്ചിരുന്നു.
ഒപ്പം ചെമ്മണ്ണൂർ ഗ്രൂപ്പിന് വേണ്ടി ഇനി ഒരിക്കലും പങ്കെടുക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അത് മാന്യമായി അവരോട് കൺവേ ചെയ്യുകയും ചെയ്തെന്നും എന്നിട്ടും കിട്ടുന്ന ഇടങ്ങളിലൊക്കെ ആ പരാമർശം ഉൾപ്പെടുത്തി അവരെ നിരന്തരം അപമാനിക്കാൻ ഒരുമ്പെട്ടു അയാൾ. അതോടെ തുറന്ന പോരാട്ടത്തിന് ഹണി ഇറങ്ങി. പേരുറക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് നിയമപരമായി അയാളെ നേരിട്ട് കൊണ്ട് അവർ തികച്ചും ഡെയറിംഗ് ആയിട്ടൊരു സ്റ്റെപ്പ് വെച്ചു. അതിന് ബിഗ് സല്യൂട്ട്. ഇട്ടുമൂടാൻ കാശുള്ളതിന്റെ ബലത്തിൽ പൊതുവേദിയിൽ എന്ത് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയാലും എത്ര വേണമോ ഊളത്തരം കാട്ടിയാലും ഈച്ച ആർക്കും പോലെ ഫാൻസും അണികളും എന്ത് നീതി നിയമ സംവിധാനങ്ങൾ വരെ കൂടെ നിൽക്കുമെന്നുള്ള പ്രാഞ്ചിബോധം ഇതോടെ അവസാനിക്കാൻ ഈ ഒരു പോരാട്ടം വഴി തുറന്നേക്കാം. ഒപ്പം മറ്റൊന്നുകൂടെയുണ്ട്. രണ്ടുപേർ തമ്മിലുള്ള ഇഷ്യൂവിനിടയിൽ തൻ്റെ ഫാൻഷിപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടി മറ്റു പല പ്രകടനങ്ങളും നടത്താൻ അടുത്ത ഒരാളുടെ വാൾ ഉപയോഗിക്കുന്ന സൈബർ പോവേർട്ടുകൾക്ക് ഇതൊരു താക്കീതാവട്ടെ. കാശെറിഞ്ഞ് ഒരു പക്ഷെ ബോച്ചെ ഇതിൽ നിന്ന് പോരും. എന്നാൽ ബോച്ചെ ഫാൻഷിപ്പിൽ അർമാദിച്ച് സ്വന്തം ലൈംഗിക വിശപ്പടക്കാൻ പറ്റാത്ത ഫ്രസ്ട്രേഷൻ കൊണ്ട് ചെന്നുകൊണ്ട് ഹണിയുടെ പോസ്റ്റിന് കീഴെ ഒട്ടിച്ച ജോലിയും കൂലിയും ഇല്ലാത്തവന്മാരൊക്കെ ശരിക്കും പെട്ടു. അതിൽ ഒരുപാട് സന്തോഷം. കാരണം ഹണി റോസ് ഉദ്ഘാടനം കഴിഞ്ഞു പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞാലും റീൽസിൽ വന്നു പോയി ആഴ്ചകൾ കഴിഞ്ഞാലും അവരുടെ ഇറുകിയ വസ്ത്രം അതുപോലെ പിൻവശവും തലച്ചോറിൽ പേറി നടക്കുന്ന ഊളകൾക്ക് കിട്ടേണ്ടത് തന്നെയാണ് ഈ കേസും ഊരാ കൊടുക്കും. ബോച്ചയോടാണ് ശീലം പരഭൂഷണം അഥവാ character is the best virtue എന്നാണ്. ഈ ശീലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രവൃത്തി മാത്രമല്ല, നല്ല സംസാരം അഥവാ അവനവനെ നല്ല രീതിയിൽ സമൂഹത്തിൽ പ്രസന്റ് ചെയ്യാൻ എന്നതുകൂടിയാണ്. Conquer the world with love എന്ന കോൺസെപ്റ്റ് ഒക്കെ മികച്ചതാണ്. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാൻ ഓടുമ്പോൾ നാവ് കൂടി നിയന്ത്രിക്കേണ്ടിയിരുന്നു. നാവിലെമ്പാടും മാലിന്യം പേറിക്കൊണ്ട് വഴിയിലെമ്പാടും അതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ഓടിയാൽ കിട്ടുന്നത് ലവ് ആയിരിക്കില്ല, മറിച്ച് നാറ്റം എന്ന തട്ടിമാറ്റൽ മാത്രമായിരിക്കും. Last but not the least, ഒരു കാര്യം കൂടി. അയാൾ ഒരു അറുബോറൻ കോടീശ്വരൻ എന്നത് നേര്. പക്ഷെ ഈ അറസ്റ്റിന്റെ പേരിൽ കോപ്റ്റനെ വല്ലാതെ പൊക്കുന്ന അന്തസ്സും ആൻഡ് അന്തനീസിനെ കാണുമ്പോൾ വെറുതെ ആ മറ്റേ പണി പരാമർശവും ആശാന്റെ ഗ്രാമ്യ ഭാഷ ക്യാപ്സ്യൂളും ഓർമ്മയിൽ വരുന്നു. വാതിലിന്റെ മറവിലെ മറ്റേ പണി എന്ന മണിമുത്തം ബോച്ചെ മണിമുത്തം ഒക്കെ ഇരട്ട സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതായിരുന്നു അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.